نور على نور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، صلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ദീൻ പഠിക്കുന്ന ഒരാൾക്ക് വേണ്ട ഗുണങ്ങളെ സംബന്ധിച്ച, ആദാബുകളെ സംബന്ധിച്ചാണ്. ദീനെന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് പഠിക്കൽ ഇബാദത്താണ്, കൂലി കിട്ടുന്ന കാര്യമാണ്, മറ്റുള്ള ഇൽമ പോലെയല്ല. അതുകൊണ്ട് തന്നെ ആ കൂലി കിട്ടുന്ന ഇബാദത്തായ കാര്യം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ മര്യാദകളും ആദാബുകളും ചിട്ടകളും നമ്മൾ തോന്നിയതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആദാബുകൾ, നമ്മൾ പാലിക്കേണ്ട സൂക്ഷിക്കേണ്ട മര്യാദകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അബ്ദുല്ലാഹ് ബിൻ മുബാറക് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാറുണ്ട്, സാധാരണ ഒരു ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥി, ഇൽമ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ് വഖാല റസൂലുള്ളാഹ് വഫഖ്ഹു സഹാബ, അള്ളാഹു പറഞ്ഞത്, റസൂല് പറഞ്ഞത്, അള്ളാഹും റസൂലും എന്താണോ പറഞ്ഞത് അത് മനസ്സിലാക്കിയ സഹാബാക്കളുടെ പ്രവൃത്തി, അതാണ് ഇൽമ. ആ ഇൽമ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് മര്യാദ പഠിക്കലാണ്, അദബ് പഠിക്കലാണ്, സംസ്കാരം പഠിക്കലാണ്. ആ സംസ്കാരവും അദബും മര്യാദയും ഉള്ള ഒരാൾക്ക് മാത്രമേ ഇൽമ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം പറയാണ്, ഇൽമിന്റെ ഒരുപാട് ഹദീസുകൾ പഠിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ആ ഇൽമ പഠിച്ച ഒരാള് എങ്ങനെ ജീവിക്കണം എന്ന് പഠിക്കലാണ്. ആണല്ലോ, ഒരു മര്യാദയാണ് എന്നുള്ളത്. അത് എന്തിൽ പാടില്ല, ഇൽമില് പാടില്ല. അതെല്ലാ മേഖലയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അപ്പൊ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഫഇന്നൽ ഹസന യഅകുലുൽ ഹസന, അസൂയ എന്നുള്ളത് നന്മകളെ തിന്നുകളെ, നിങ്ങളുടെ നന്മകളൊക്കെ അത് ഇല്ലാണ്ടാകും. അസൂയുള്ള മനസ്സിനെ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് എല്ലാ നന്മകളും അസൂയ ഇല്ലാതാ. ഏതുപോലെ അറിയോ, കമാ തഅകുലുൽ അൽ ഹതബ്. ഒരു തീ വിറകിനെ തിന്നു തീർക്കുന്നത് പോലെ അസൂയ നിങ്ങളുടെ നന്മകളെ ഇല്ലാതാക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അസൂയുള്ളവരാകാൻ പാടില്ല. അസൂയ ഒഴിവാക്കണം. അതെല്ലാ മേഖലയും നിങ്ങൾ എന്ത് പഠിക്കണം, ശറഈ ഇൽമു പഠിക്കുകയാണെങ്കിലും അതല്ല ഭൗതികപരമായ ഇൽമു പഠിക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, അസൂയ ഒഴിവാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസൂയെ സംബന്ധിച്ച് ഒരുപാട് ഹദീസ് വന്നിട്ടുണ്ട്. അസൂയ എന്ന മോശപ്പെട്ട ദുസ്വഭാവത്തെ സംബന്ധിച്ച് ഒരുപാട് ഹദീസ് വന്നിട്ടുണ്ട്. അതിനെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയണം, അൽ ഹസദു ഫിൽ ഇൽമി മിൻ സിഫാത്തിൽ യഹൂദ്. ഇൽമു പഠിക്കുന്ന വിഷയത്തിൽ അസൂയ വെക്കുക എന്നുള്ളത് യഹൂദികളുടെ സ്വഭാവമാണ്. യഹൂദികൾക്കുള്ള സ്വഭാവം, ജൂതന്മാർക്കുള്ള സ്വഭാവമാണ്. ഇൽമ പഠിക്കാൻ പോകും, എന്നിട്ട് മറ്റുള്ളവരുടെ ഇൽമ പോകണം, എനിക്ക് മാത്രം ഇൽമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുക. നിങ്ങൾ അസൂയ എന്ന് പറയും അല്ലെ? അങ്ങനെ ചോദിച്ചാൽ പറഞ്ഞില്ല. കാരണം എന്താ, മോനിക്കും ഇൽമുണ്ടാകും. അത് പാടില്ല. അസൂയ ഇല്ലാതിരിക്കണം. ഇൽമ പഠിക്കണം ഒരു കാര്യം അസൂയ ഇല്ലാതിരിക്കലാണ്. അവസാനമായി അഞ്ചാമത്തെ കാര്യം, ഇൽമ പഠിക്കുന്ന ഒരാൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ ഒരു കാര്യം ഇക്താഹു ദുആ. ദുആ അധികരിപ്പിക്കുക, ദുആ വർദ്ധിപ്പിക്കുക. കാരണം മുമ്പ് പറഞ്ഞല്ലോ, ഇൽമ് എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ നൂറാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രം അള്ളാഹു നൽകുക. അപ്പൊ അത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അമിതമായി ദുആ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ദുആ ചെയ്യുന്ന കാര്യമുണ്ട്. എന്താ അറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ മിൻ ഖൽബിൻ ലാ യഖ്ശ മിൻ ദുആഇൻ ലാ യുസ്തജാബു ലഹ. ഈ മൂന്ന് കാര്യം റസൂൽ എപ്പോഴും ദുആ ചെയ്യുന്ന കാര്യം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ ശരണം തേടുന്നു, കാവൽ ചോദിക്കുക. മിൻ ഇൽമിൻ ലാ യൻഫഅ, ഉപകാരമില്ലാത്ത, ഉപകാരപ്രദമില്ലാത്ത അറിവിൽ നിന്ന് തുടങ്ങി കാവൽ ചോദിക്കുന്നു. അതിനർത്ഥം ഉപകാരമില്ലാത്ത അറിവ് പഠിച്ചു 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 കൂട്ടുന്നതിനേക്കാൾ നല്ലത് ഉപകാരമുള്ള അറിവ് പഠിക്കലാണ്. ഒന്ന്. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മിൻ ഖൽബിൻ ലാ യഖ്ശ, നിന്നെ പേടിക്കാത്ത ഹൃദയത്തിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മിൻ ദുആഇൻ ലാ യുസ്തജാബു ലഹ, ഉത്തരം നൽകപ്പെടാത്ത ഉത്തരം നൽകപ്പെടാത്ത ദുആയിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അപ്പൊ ഈ മൂന്ന് കാര്യം മനുഷ്യൻ ഒഴിവാക്കേണ്ടതാണ്. ഇതിന് പകരം ഇതിന് മൂന്നിന്റെ ഓപ്പോസിറ്റ് മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഒന്ന്, നാഫിയായ ഇൽമ. രണ്ട്, അള്ളാഹെ പേടിക്കുന്ന ഹൃദയം. മൂന്ന്, ഉത്തരം കിട്ടുന്ന ദുആ. ഇത് മൂന്നും മനുഷ്യനുണ്ടായിരിക്കേണ്ടതാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി ചെയ്യുന്ന ദുആ. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ അള്ളാഹു മനുഷ്യനോട് അമിതമായി കിട്ടാൻ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഒറ്റ ഒരു കാര്യം ഖുർആനിലാണ്. ഒറ്റ ഒന്നുമില്ല. ഏതാണ്? ഇൽമിനെ സംബന്ധിച്ച റബ്ബി സിദ്നി ഇൽമ. നിങ്ങൾ ഇൽമ വർദ്ധിപ്പിച്ചു തരാൻ റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ പഠിച്ചു, നമ്മുടെ സാമർഥ്യം, നമ്മുടെ ബുദ്ധിയെ മൂലം പഠിച്ചെടുക്കാൻ പറ്റില്ല ഇൽമിന്റെ അറിവ്. ശരീഅത്തിന്റെ അറിവ് കിട്ടണമെങ്കിൽ അള്ളാഹു തൗഫീഖ് തന്നെ വേണം. നമ്മുടെ സാമർഥ്യം, നമ്മുടെ ബുദ്ധി ഇതുകൊണ്ടൊന്നും ചെയ്യില്ല, സാധിക്കില്ല. ഈ അഞ്ച് കാര്യങ്ങളാണ് പണ്ഡിതന്മാർ ഒരു വിദ്യാർത്ഥിക്ക് അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളായി സൂചിപ്പിച്ചത്. ഒരുപാടുണ്ട്, ഞാനത് ചുരുക്കി വളരെ എളുപ്പത്തിൽ നമുക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. അതിന്റെ അവസാനം ഒരു കാര്യം കൂടി, നമ്മൾ എന്ത് ഇൽമ പഠിക്കുമ്പോഴും ആ വിഷയത്തിൽ അറിവുള്ള, ആ വിഷയത്തിൽ അറിയുന്ന ഒരു ഗുരുവിന്റെ കീഴിലായിരിക്കണം ഇൽമ പഠിക്കേണ്ടത്, അല്ലെ? നിങ്ങളിപ്പോ പഠിക്കുന്ന മെഡിക്കൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അവര് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുമായിരിക്കും. യൂട്യൂബ് നോക്കി മെഡിക്കൽ പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? അതേപോലെ യൂട്യൂബ് നോക്കി ഇൽമ പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു ഉദാഹരണം പറയാം. ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്തറൽ ഹാജിം വൽ മഹ്ജൂം. സഹീഹായ ഹദീസാണ്. ഹിജാമ ചെയ്ത ആളും ചെയ്യിപ്പിച്ച ആളും രണ്ടാളുടെ നോമ്പും ബാത്തിലായി. ഹിജാമ ചെയ്യിപ്പിച്ച ആള്, അതേപോലെ ഹിജാമ ചെയ്ത ആള്, ഞാൻ ചെയ്യുന്ന ആൾ, നീ ചെയ്യപ്പെട്ട ആൾ, രണ്ടാളും നോമ്പും ബാത്തിലായി. ഒരു ഹദീസ്. വേറെ ഹദീസിൽ കാണും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ഇഹ്തജമ റസൂലുള്ളാഹി വഹുവ സായിം. നോമ്പുകാരനായിരിക്കെ റസൂലുള്ളാഹി തങ്ങൾ ഹിജാമ ചെയ്യും. മനസ്സിലായോ? ഈ രണ്ട് ഹദീസും രണ്ട് സഹീഹായ ഹദീസാണ്. സത്യത്തിൽ യൂട്യൂബ് നോക്കി പഠിക്കുന്ന ഒരാൾ അടിച്ചു നോക്കിയാൽ കാണാം നോമ്പുകാരനെ ഹിജാമ ചെയ്യാം എന്ന ഹദീസായി. ചില ആൾക്ക് നോക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ ഹിജാമ ചെയ്തു എന്നതാണ്. ചില ആൾക്കാർ നോക്കുമ്പോൾ കാണുന്നത് റസൂലുള്ളാഹി തങ്ങൾ ഹിജാമ ചെയ്താൽ നോമ്പ് മുറിഞ്ഞു എന്ന് പറയുന്ന ഹദീസ്. രണ്ടും കാണാം. ഒരാൾ നോക്കുമ്പോൾ ഒന്നിനകത്ത്, ഒരാൾ നോക്കുമ്പോൾ ഒന്നാണ്. സത്യത്തിൽ എന്താ അവസ്ഥ? കാരണം ഉസ്താദുമാരുടെ കീഴിലല്ലാതെ ഇൽമ പഠിച്ചാൽ പഠിച്ചു. നിങ്ങൾ ഉദാഹരണമാണ്. ഫസ്റ്റ് കണ്ട ഹദീസ് പറയും ഹിജാമ ചെയ്താൽ നോമ്പ് ബാത്തിലാവില്ല, കാരണം റസൂലുള്ളാഹി തങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഹദീസ് കണ്ടോ പറയും ഹിജാമ ചെയ്താൽ നോമ്പ് മുറിയും, കാരണം റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഇത് രണ്ടും അല്ലാത്ത മൂന്നാമതൊരു ഹദീസ് കൂടിയുണ്ട്. ഏതറിയോ? ആ ഹദീസ് പഠിച്ചാലേ ഈ രണ്ട് ഹദീസിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാക്കി സഹാബി ഉദ്ധരിക്കാം. ഇസ്ലാമിന്റെ ആരംഭ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജാമ ചെയ്യുന്നത് നിരോധിച്ചിരുന്നു. പിന്നീട് ആ ഹുക്ം നസ്ഖ് ചെയ്യപ്പെട്ടു. പിന്നീട് നമ്മൾ റസൂലുള്ളാഹി തങ്ങൾ ഹിജാമ ചെയ്തിരുന്നു നോമ്പുകാരനായിരിക്കെ. ഈ ഹദീസ് പഠിക്കാതെ മറ്റു രണ്ട് ഹദീസിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കില്ല. അപ്പൊ നമ്മൾ നെറ്റിൽ അടിച്ചപ്പോൾ ആദ്യം വരുന്നത് ഇഹ്തജമ റസൂലുള്ളാഹി വഹുവ സായിം, ഹദീസ് സഹീഹ്, നോക്കുന്നു സഹിയായ ഹദീസ്. ഇനി വേറെ അടിച്ചപ്പോൾ പിന്നെ കാണുന്നത് നോമ്പുകാരൻ ഹിജാമ ചെയ്താൽ അവന്റെ നോമ്പ് ബാത്തിലായി എന്നുള്ളതാണ്. അതും സഹീഹായ ഹദീസ്. നമ്മളനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ മൂന്നാമത് ഈ വിഷയം അറിയപ്പെട്ട ഉസ്താദിന്റെ കീഴിലല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ അറിവ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതാണ് നെറ്റ് നോക്കി എളുപ്പം പഠിച്ചാലുള്ള അവസ്ഥ. ഒരു പിടുത്തമുണ്ടാവില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ നമ്മള് സാധാരണ ഇൽമ സെർച്ച് ചെയ്താൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഏറ്റവും കൂടുതൽ വരുന്ന സൈറ്റുകൾ ജൂതന്മാരുടെ സൈറ്റാണ്. ഇതൊക്കെ കാര്യമാണ്. ഹദീസിന്റെ മൗസൂഅ എന്നൊരു കിതാബുണ്ട്, മൗസൂഅത്തു ഗരീബുൽ ഹദീസ്. ഹദീസിൽ വന്നിട്ടുള്ള ഗരീബായ പദങ്ങൾ. ഗരീബ് എന്ന് പറഞ്ഞാല് സാധാരണ നോർമൽ ആയിട്ട് ഉപയോഗിക്കാത്ത വാക്കുകൾ അതാണ് ഗരീബ് എന്ന് പറയുന്നത്, അല്ലേ? സാധാരണ നമ്മൾ മലയാള സംസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളില്ലേ, എല്ലാവർക്കും മനസ്സിലാകാം. ഈ സാധാരണ ഉപയോഗിക്കാത്ത കട്ടിയുള്ള ചില വാക്കുകളുണ്ടാവും മലയാളത്തിലൊക്കെ. നമുക്ക് ചിലപ്പോൾ അറിയാതെ ഒരുപാട് ഇപ്പൊ കുഞ്ചൻ നമ്പ്യാരും കുമാരനാശാനൊക്കെ കവിതകൾ വായിച്ചു എല്ലാവർക്കും മനസ്സിലാവും. നിനക്കറിയാമെന്ന് അറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാവില്ല. കാരണം അതായത് മാഷമാർക്ക് ചോദിക്കേണ്ടത് എന്താ മാഷ് അർത്ഥം, അല്ലെങ്കിൽ ഡിക്ഷണറി നോക്കേണ്ടത് വരും. അതിനുള്ള ഗരീബായ പദങ്ങൾ എന്ന് പറയാം. അതേപോലെ അറബിയിലുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ സാധാരണ പറയുന്നത് നോർമൽ അറബിയാണ്, എന്നാൽ ചില ഗരീബായ ലഫ്സുകൾ റസൂൽ ഉപയോഗിക്കാറുണ്ട്. ഹദീസുകളിൽ ഒരുപാട് ലഫ്സുകൾ വന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം നമുക്ക് എങ്ങനെ കിട്ടാന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ആ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി ആ ലഫ്സിനെ സംബന്ധിച്ച് പറഞ്ഞു. ഏതുപോലെ അറിയാം, യതഹന്നസു എന്നൊരു ഫീൽ ഉണ്ട്, ഒരു വാക്ക്. ആ വാക്കിന്റെ അർത്ഥം ആ ഹദീസ് ഉദ്ധരിക്കുന്ന ആയിഷ ബീവിയാണ്. ആ ഹദീസ് കാണാൻ യതഹന്നസു എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഇബാദത്ത് ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. ആ ഹദീസ് ഉദ്ധരിക്കുന്ന റാവി അത് പറയും. അതല്ലെങ്കിൽ ആ വിഷയം അറിവുള്ള പണ്ഡിതന്മാർ സൂചിപ്പിക്കും, ഈ വാക്കിന്റെ അർത്ഥം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഒരു മൗസൂആണ് ഒരു സാധനം. മൗസൂഅ എന്ന് പറഞ്ഞാൽ വിക്കിപീഡിയ. ഏഹ് വിക്കിപീഡിയ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഈ ഹദീസിന്റെ ലഫ്സിന്റെ അർത്ഥം രേഖപ്പെടുത്തുന്ന കിതാബ് മൗസൂഅ. അതിന്റെ രചയിതാവ് ആരാണ്? ഒരു ജൂതൻ. ഒരു ജൂതന്റെ കിതാബാണ്. അവര് ഇൽമിനെ കുറിച്ച് പിന്നെ ദീനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഹദീസ് പഠിക്കും. ഹദീസ് പഠിക്കുമ്പോ അവർക്ക് സഹായകമായി അവരെന്ത് ചെയ്യും? ഈ ഗരീബായ പദങ്ങളുടെ അർത്ഥങ്ങളൊക്കെ അവർ ശേഖരിക്കും. അതേപോലെ അറബിയിൽ അറിയപ്പെടുന്ന ഡിക്ഷണറികൾ അതും ജൂതന്റെ വകയാണ്. അതേപോലെ പിന്നെ എല്ലാ ഹദീസുകളും ഒരുമിച്ച് കൂട്ടിയ മുസ്വ, ഒരാൾക്ക് വുളുവുമായി ബന്ധപ്പെട്ട ഹദീസുകളുമാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യും? പത്തിരുപത് കിതാബിലെ ഹദീസ് എല്ലാ കിതാബും വെക്കാൻ പറ്റുമോ? പ്രയാസമല്ലേ? അപ്പൊ നമ്മളെന്താ ചെയ്യും? മൗസൂയിലേക്ക് മടങ്ങും. മൗസൂഅ വുളുവുമായി ബന്ധപ്പെട്ട എല്ലാ ഹദീസുകളും അതിൽ ക്രോഡീകരിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരു കിതാബുണ്ട്. ആരതാ? അതും ജൂതന്റേതാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇൽമി പിന്നെ ശറഇന്റെ ഇൽമിൽ ഒരുപാട് ജൂത സൃഷ്ടിക്കുന്നുണ്ട്. അതേപോലെ ഇവരെന്ത് ചെയ്യും? അതൊക്കെ പഠിച്ചിട്ട് അവരുടെ വകമായി പല കാര്യങ്ങളും എഴുതും. അതായിരിക്കും ആര് പഠിക്കുക? നമ്മളെ ഫോൺ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നന്നായിട്ട് പഠിക്കുക. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ എല്ലാ ഫിത്നകൾക്കും തുടക്കമുണ്ടായത്. നമ്മുടെ നാട്ടിലെ എല്ലാ ഫിത്നകൾക്കും തുടക്കം നമ്മളെ ശ്രദ്ധിച്ചാൽ മതി. എന്തൊക്കെ ഫിത്നകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ടോ അതിന്റെ ഒക്കെ ഫസ്റ്റ് മടങ്ങുന്നത് അവൻ ഉസ്താദിന്റെ അടുത്ത് ഇൽമ പഠിച്ചിട്ടില്ല എന്നതാണ്. അവരൊക്കെ ഇൽമ പഠിച്ചത് നെറ്റിൽ നോക്കിയിട്ടും യൂട്യൂബിൽ നോക്കിയിട്ടായി. അതിനെന്തുണ്ടാവില്ല, തലയും പാലും ഉണ്ടാവില്ല. ഈ അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പൊ സാധാരണ പണ്ഡിതന്മാര് പറയുന്നത് ഇൽമ പഠിക്കണമെങ്കിൽ അത് ഇൽമ പഠിച്ച പഠിപ്പിക്കുന്ന ഒരു പണ്ഡിതന്റെ അടുത്ത് പോയി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇൽമ പഠിക്കണം എന്ന് സാധാരണ പണ്ഡിതന്മാർ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ പഠിക്കാനും അജിതി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇൽമിലും അമലിലും നല്ല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. هذا والله أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم.